ബിഗ് ബോസ് ഷോയിലെ ഇതുവരെയുള്ള എല്ലാ സീസണുകളിലും വെച്ച് ഏറ്റവും മോശമായ, ഏറ്റവും നിലവാരം കുറഞ്ഞ സീസണാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് ഞാൻ പറഞ്ഞതല്ല, ലാലേട്ടൻ കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ മത്സരാർത്ഥികളോട് പറഞ്ഞ വാക്കാണിത്. കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡ് പ്രമോ കണ്ടപ്പോഴേ പലരും ഞെട്ടലായിരുന്നു. കാരണം പ്രമോയിൽ ഗബ്രിയെയും ജിന്റോയെയും ലാലേട്ടൻ സ്വന്തം ഇഷ്ടപ്രകാരം പുറത്താക്കുന്നതായിരുന്നു. കാരണം എന്താണെന്ന് എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ. കഴിഞ്ഞ ഒരാഴ്ചത്തെ എപ്പിസോഡ് കണ്ടവർക്ക് അത് വ്യക്തമാണ്. തെറിവിളിയും വീട്ടുകാരെ വിളിയുമായി കലുഷിതമായിരുന്നു കഴിഞ്ഞ ആഴ്ച. കാര്യങ്ങൾ കയ്യാങ്കളിയിലേക്ക് വരെ എത്തുമെന്നായപ്പോൾ മുന്നറിയിപ്പ് നൽകി ബിഗ് ബോസ് പല തവണയെത്തി. ലാലേട്ടൻ പറഞ്ഞതുപോലെ ഈ സീസണെ പറ്റി പുറത്ത് നല്ല പേരാണ്. സോഷ്യൽ മീഡിയയിൽ ആദ്യ ആഴ്ചകളിൽ തന്നെ ഇത്രയും നെഗറ്റീവായി ചർച്ച ചെയ്യപ്പെട്ട മറ്റൊരു സീസൺ ഇല്ല. തങ്ങൾക്ക് പുറത്തു നിന്നും ലഭിക്കുന്ന നെഗറ്റീവ് കമന്റുകളെ പറ്റി ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡിൽ മത്സരാർത്ഥികളോട് തുറന്നു പറയുക വരെ ചെയ്തു. മാത്രമല്ല, ഒരു ബിഗ് ബോസ് പ്രേക്ഷകൻ സോഷ്യൽ മീഡിയയിൽ കുറിച്ച ഒരു നെഗറ്റീവ് കമന്റും ഷോയിൽ വായിപ്പിച്ചു. അടുക്കളയിലെ ഗ്യാസ് തുറന്നുവിട്ട വിഷയം പറഞ്ഞുകൊണ്ടാണ് ശനിയാഴ്ചത്തെ എപ്പിസോഡ് ലാലേട്ടൻ തുടങ്ങുന്നത്. ഗ്യാസ് തുറന്നുവിട്ടത് ആരാണ് എന്ന് എല്ലാവരോടും ചോദിച്ചിട്ട് ആരും അറിയില്ല എന്ന് പറഞ്ഞു. എന്നാൽ ഷോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവരും പ്രതീക്ഷിച്ചതുപോലെ തന്നെ അത് ജാസ്മിൻ തന്നെയായിരുന്നു. ആദ്യമേ അത് സമ്മതിക്കാതിരുന്ന ജാസ്മിനെ വീഡിയോ സഹിതം കാണിച്ച് ലാലേട്ടൻ കൈയോടെ പൊക്കി. അതോടെ പതിവ് രീതിയിലുള്ള സോറി പറച്ചിലും ന്യായീകരണവുമായി ജാസ്മിൻ എത്തി. ലക്ഷറി പോയിന്റിൽ നിന്നും 1000 പോയിന്റാണ് ഇത്തവണയും ജാസ്മിൻ കാരണം പോയത്. എന്നാൽ ഇത്രയുമൊക്കെ നടത്തിയ ജാസ്മിന് കൊടുത്ത ഡോസ് കുറച്ച് കുറഞ്ഞു പോയി എന്ന് അഭിപ്രായപ്പെടുന്നവരുമുണ്ട്. ആരൊക്കെ പുറത്താകുമെന്നും ആരൊക്കെ അകത്തേക്ക് വരുമെന്നും അറിയാൻ വീക്കെൻഡ് എപ്പിസോഡിനായുള്ള കാത്തിരിപ്പിലായിരുന്നു ബിഗ് ബോസ് പ്രേക്ഷകർ. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന തെറിവിളിയും വീട്ടുകാരെ വിളിയുമെല്ലാം ചോദ്യം ചെയ്ത ശേഷം താൻ സ്വന്തം ഇഷ്ടപ്രകാരം ഗബ്രിയെയും ജിന്റോയും പുറത്താക്കുന്നു എന്ന് പറയുകയാണ് ലാലേട്ടൻ ചെയ്തത്. അതോടെ സഹ മത്സരാർത്ഥികളും ഗബ്രിയും ജിന്റോയും എല്ലാം എന്ത് ചെയ്യണമെന്നറിയാതെ സ്തബ്ധരായി നിന്നു. ഗബ്രി ആയാലും ജിൻഡോ ആയാലും നാക്കിനൊരു ലൈസൻസും ഇല്ലാത്ത രീതിയിലായിരുന്നു ഇവരുടെ സംസാരം. ജിന്റോയുടെ സ്ത്രീവിരുദ്ധ പരാമർശം, ഗബ്രിയുടെ സെക്ഷൽ ഹരാസ്മെന്റ് വെളിപ്പെടുത്തൽ, വഴക്കിനിടയിൽ വീട്ടുകാരെ വലിച്ചിഴക്കൽ എന്നിവയെല്ലാം കുറച്ചധികം അതിരുകടന്ന രീതിയിലുള്ളതായിരുന്നു. അതിനുശേഷം ഗബ്രിയും ജിന്റോയും പ്രധാന വാതിലിലൂടെ പുറത്തേക്ക് വരിക എന്ന ബിഗ് ബോസ് അനൗൺസ് ചെയ്തതോടെ കാര്യം കൈവിട്ടു പോയെന്ന് ഏവർക്കും മനസ്സിലായി. സഹമത്സരാർത്ഥികളെല്ലാവരും കെട്ടിപ്പിടിച്ചും യാത്ര പറഞ്ഞും പുറത്തേക്ക് അയച്ചു. അതിനുശേഷമാണ് യഥാർത്ഥ ട്വിസ്റ്റ് നടന്നത്. കണ്ണുകെട്ടി പുറത്തിറക്കിയ ജിന്റോയോടും ഗബ്രിയോടും കാര്യങ്ങളെപ്പറ്റി ലാലേട്ടൻ സംസാരിച്ചു. ജിൻഡോ നിഷ്കളങ്കതയുടെ നിറകുടമായി ലാലേട്ടന്റെ കൈയും കാലും പിടിച്ച് ഷോയിലേക്ക് കയറണമെന്ന് പറഞ്ഞു നിന്നപ്പോൾ ഗബ്രി എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ലെന്നുള്ള മട്ടിലാണ് നിന്നിരുന്നത്. അതിനുശേഷം സഹ മത്സരാർത്ഥികളോട് ഇരുവരെയും തിരിച്ചു കൊണ്ടുവരണോ എന്ന് ചോദിച്ചു. ഹൗസിലുള്ള 11 മത്സരാർത്ഥികളും ഒരു അവസരം കൂടി ഇരുവർക്കും കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ നോറ മാത്രം തിരിച്ചു വിളിക്കണ്ട എന്ന് പറഞ്ഞ് വ്യത്യസ്തയായി. ശേഷം വാണിംഗ് കൊടുത്താണ് ഇരുവരെയും തിരികെ ബിഗ് ബോസ് വീട്ടിലേക്ക് കയറ്റിയത്. എന്തായാലും ഒരു കുറച്ച് സമയത്തെങ്കിലും ജാസ്മിനും ഗബ്രിയും ജിന്റോയും അടിച്ച ടെൻഷൻ അതായിരുന്നു അവർക്കുള്ള യഥാർത്ഥ പണിഷ്മെന്റ്. താക്കീത് നൽകിയിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കിയതോടെയാകണം ഈ കടും കൈ പ്രയോഗം ബിഗ് ബോസ് നടത്തിയത്. ഏതായാലും ഇത്രയൊക്കെ ആയാലും ഇനിയെങ്കിലും ഇവർ നന്നാകുമോ എന്നൊക്കെ കണ്ടു തന്നെ അറിയാം. ഇനി എലിമിനേഷൻ. 8 പേരാണ് ഇത്തവണ നോമിനേഷൻ ലിസ്റ്റിലുണ്ടായിരുന്നത്. എല്ലാ തവണത്തെയും പോലെ സസ്പെൻസ് നിറച്ചുകൊണ്ടാണ് ഇത്തവണയും പുറത്തായ ആളുടെ പേര് ബിഗ് ബോസ് മത്സരാർത്ഥികളെ അറിയിച്ചത്. എന്നാൽ അതിൽ വലിയ അത്ഭുതമൊന്നും തോന്നിയില്ല. യമുന റാണി ആയിരുന്നു എവിക്റ്റ് ആയത്. ഡയസ് കറക്കി ഏത് നമ്പറാണോ വീഴുന്നത് ആ നമ്പറിലുള്ള പേപ്പർ മാറ്റുമ്പോൾ കാണുന്ന വ്യക്തി സേഫ്. അങ്ങനെയാണ് എലിമിനേഷൻ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്തത്. ശ്രീതു, അപ്സര, ജാസ്മിൻ, ഗബ്രി ഇവരെല്ലാം സേഫ് ആയപ്പോൾ നോറ, ഋഷി, യമുന റാണി എന്നിവർ ഫൈനൽ ഡിസിഷനിലേക്ക് എത്തപ്പെട്ടു. അവിടെയും പുറത്തു പോകാൻ യമുന റാണിക്കാണ് നറുക്കു വീണത്. എന്നാൽ യമുന റാണി പുറത്താകുമെന്നറിഞ്ഞപ്പോൾ മത്സരാർത്ഥികൾക്കും വലിയ അത്ഭുതമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെയും വിഷമമെന്ന് പറയാനുണ്ടായിരുന്നത് ജാൻമണിക്കാണ്. ഏറെക്കുറെ പ്രേക്ഷകർ പ്രതീക്ഷിച്ചതുപോലെ തന്നെയാണ് എലിമിനേഷൻ നടന്നതും. കാരണം ഒരു ഗെയിമർ എന്ന രീതിയിൽ ഒട്ടും ആക്റ്റീവ് അല്ലാതിരുന്ന കണ്ടസ്റ്റന്റിൽ ഒരാളായിരുന്നു യമുന റാണി. അടുക്കളയിലെ പണി ചെയ്യലും വീട്ടുകാര്യങ്ങൾ ചെയ്യലുമായി ഒതുങ്ങിപ്പോയതാണ് യമുന റാണിക്ക് തിരിച്ചടിയായത്. ഗബ്രിക്കും ജാസ്മിനും ജിന്റോയ്ക്കും ശേഷം ലാലേട്ടൻ നോട്ടമിട്ടിരുന്നത് ജാൻമണിയെയാണ്. ശനിയാഴ്ചത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ ജാൻമണിയെ വെറുതെ വിട്ടെങ്കിലും ഞായറാഴ്ച ക്യാപ്റ്റൻ കൂടിയായ ജാൻമണിയെ ലാലേട്ടൻ നിർത്തി പൊരിക്കുന്നതാണ് കണ്ടത്. ജാൻമണിയുടെ ശാപവാക്കുകളും തേർഡ് ക്ലാസ് പരാമർശവും തന്നെയാണ് ലാലേട്ടൻ ചോദ്യം ചെയ്തത്. ഓരോ മത്സരാർത്ഥികളോടും ജാൻമണിയെക്കുറിച്ച് ചോദിച്ച് സഹമത്സരാർത്ഥികളുടെ വായിൽ നിന്ന് തന്നെ പലതും ലാലേട്ടൻ പുറത്തെത്തിച്ചു. സഹമത്സരാർത്ഥികളിൽ പലരും ബിഗ് ബോസും ജാൻമണിക്കെതിരെ ഇതുവരെ സംസാരിച്ചിട്ടില്ല എന്നതായിരുന്നു പ്രേക്ഷകരടക്കം സൂചിപ്പിച്ച ഒരു കാര്യം. അതുകൊണ്ട് തന്നെയാകും ഇത്തവണ ജാൻമണിയെ ചോദ്യം ചെയ്യാൻ ലാലേട്ടൻ തയ്യാറായതും. ഏതായാലും ജാൻമണിയുടെ ശാപവാക്കുകളും തേർഡ് ക്ലാസ് പരാമർശവും വീഡിയോ സഹിതം പുറത്തുവിട്ടതോടെ ഉത്തരം മുട്ടിയ അവസ്ഥയിലായിരുന്നു ജാൻമണി. ഇത്തരത്തിൽ ജാൻമണി സംസാരിച്ചിട്ടും എന്തുകൊണ്ട് അൻസിബ അടക്കമുള്ള സഹതാരങ്ങൾ ഇതൊന്നും ചോദ്യം ചെയ്തില്ല എന്നും ലാലേട്ടൻ വിമർശിക്കുന്നുണ്ട്. ഇനി അത്തരത്തിലുള്ള സംസാരങ്ങൾ ഉണ്ടാകരുത് എന്ന് താക്കീതും ലാലേട്ടൻ നൽകുന്നുണ്ട്. ഏതായാലും യമുന റാണി പുറത്തേക്ക് പോയെങ്കിലും പകരം 6 വൈൽഡ് കാർഡുകളാണ് ഞായറാഴ്ചത്തെ എപ്പിസോഡിലൂടെ അകത്തേക്ക് പ്രവേശിച്ചത്. നേരത്തെ പ്രഡിക്റ്റ് ചെയ്ത 6 പേര് തന്നെയാണ് വൈൽഡ് കാർഡായി ഉള്ളിലേക്ക് പ്രവേശിച്ചത്. സായി കൃഷ്ണ, അഭിഷേക് ജയദീപ്, അഭിഷേക് ശ്രീകുമാർ, പൂജ കൃഷ്ണ, നന്ദന, DJ Sibin തുടങ്ങിയവരാണ് ആ 6 പേർ. ഹൗസിലേക്ക് എത്തുന്നതിന് മുൻപ് 6 പേരെയും മോഹൻലാൽ പ്രേക്ഷകർക്ക് മുന്നിൽ അവതരിപ്പിച്ചു. ഇതുവരെയുള്ള മത്സരം കണ്ട് വിലയിരുത്തിയിട്ടുള്ള അവരോട് ചില ചോദ്യങ്ങളും ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അതിലൊന്ന് നിങ്ങൾ ടാർഗറ്റ് ചെയ്യണമെന്ന് തോന്നുന്ന മത്സരാർത്ഥികൾ ആരൊക്കെയാണെന്ന് പറയാനായിരുന്നു. കുറഞ്ഞത് 3 പേരുടെ പേരുകളാണ് അവർ പറയേണ്ടിയിരുന്നത്. ഇതിൽ 6 വൈൽഡ് കാർഡുകളുടെ ടാർഗറ്റ് ലിസ്റ്റിലും ഒരു മത്സരാർത്ഥിയാണ് ഇടം പിടിച്ചത്. അത് ഗബ്രിയാണ്. രണ്ടാമതായി ഏറ്റവും അധികം പേർ പറഞ്ഞ ടാർഗറ്റ് ജാൻമണിയാണ്. 3 പേരാണ് ജാൻമണിയുടെ പേര് പറഞ്ഞത്. ജിന്റോ, ജാസ്മിൻ, അൻസിബ, ഋഷി എന്നിവരെ 2 പേരും അപ്സര, രസ്മിൻ എന്നിവരെ ഓരോരുത്തരും ടാർഗറ്റായി പ്രഖ്യാപിച്ചു. ഇതിൽ സായി കൃഷ്ണയുടെ അഭിപ്രായം കൗതുകമായിരുന്നു. നിലവിലെ മത്സരാർത്ഥികളിൽ തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളായി സായി കൃഷ്ണ പറഞ്ഞത് ഗബ്രിയുടെ പേരാണ്. ഏതായാലും വൈൽഡ് കാർഡുകൾ എത്തിയതോടെ ഇനിയുള്ള ദിവസങ്ങൾ മറ്റു മത്സരാർത്ഥികൾക്ക് നിർണായകമാണ്. ഹൗസിലുള്ളവരുടെ ഗെയിം സ്ട്രാറ്റജി പുറത്തു നിന്നും കണ്ടു പഠിച്ചിട്ടാണ് വൈൽഡ് കാർഡ് എൻട്രികൾ ഹൗസിനുള്ളിലേക്ക് എത്തിയത്. അതുകൊണ്ട് തന്നെ ഇനി ഓരോ ദിവസവും കളിയുടെ ഗതി തന്നെ മാറാനുള്ള സാധ്യത ഏറെയാണ്.